പവിത്രം സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ അമ്മ പറയുന്ന കേട്ടിട്ട് നന്ദിനി പറയുകയാണ്, ഒരിക്കലുമില്ല, അങ്ങനൊന്നും സംഭവിക്കില്ല. വിക്രം എന്തായാലും വേദയായിട്ട് കറങ്ങാൻ പോയില്ല. അവൻ ചിലപ്പോൾ അവളെ കൊണ്ട് കളയാൻ പോയതായിരിക്കും. ഇത് കേട്ടിട്ട് അമ്മ പറയാം, കൊണ്ട് കളയാൻ എന്താ, അവള് പൂച്ചക്കുട്ടി വല്ലതുമാണോ? വിഷുവും വിനയനും നിങ്ങളെയും കൊണ്ട് ഇങ്ങനെ കറങ്ങാനൊന്നും പോയിട്ടില്ലല്ലോ. പക്ഷേ വിക്രം ആണെങ്കിൽ വേദയും കൊണ്ട് പോയ സന്തോഷത്തിലാ ഞാൻ. അപ്പോ ഇതൊക്കെ കേട്ടിട്ട് നന്ദിനിക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. നന്ദിനിയുടെ ഭാവമാറ്റമൊക്കെ കണ്ടിട്ട് അമ്മ ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. നന്ദിനി നേരെ പോകുന്നത് വിനയന്റെ അടുത്തേക്കാണ്. വിനയനാണെങ്കിൽ ഈ സമയം ഒരു വസ്തു കച്ചവടത്തിന്റെ കാര്യം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഫോണിൽ. പെട്ടെന്ന് നന്ദിനി വിനയന്റെ അടുത്തേക്ക് ചെന്നിട്ട് വിനയനെ ഒന്ന് പിച്ചുന്നു. വേദന കൊണ്ടിട്ട് വിനയൻ പെട്ടെന്ന് എന്നെ ഒരു കടന്നിൽ കുത്തിയെന്ന് പറഞ്ഞ ഫോൺ കട്ട് ചെയ്തിട്ട്, എന്താടി, എന്താ നിനക്ക് വേണ്ടത്? അപ്പോ നന്ദിനി പറയാം, എന്ത് പറഞ്ഞാലും നിങ്ങൾ സാധിച്ചു തരൂ, എങ്കിലേ എനിക്കിപ്പോ ഒരു ബൈക്ക് വാങ്ങണം, അതിൽ നിങ്ങൾ എന്നെ കൊണ്ടുപോയി കറങ്ങാൻ കൊണ്ടുപോകണം. ഇതൊക്കെ കേട്ടിട്ട് വിനയൻ പറയാം, കറങ്ങാൻ കൊണ്ടുപോകാനോ? നിനക്ക് എന്താ പറ്റിയത്? നിനക്ക് ബൈക്കിൽ കറങ്ങാൻ പോയാ പോരെ, അതിന് എന്തിനാ ബൈക്ക് വാങ്ങുന്നത്? വിക്രമിന്റെ ബൈക്ക് ഇവിടെ വെച്ചിട്ട് പോകാൻ പറഞ്ഞാ പോരെ, നമുക്കതിൽ കറങ്ങാൻ പോകാം. എനിക്ക് ബൈക്ക് ഓട്ടിക്കാൻ അറിയില്ലെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറയുമ്പോൾ നന്ദിനി പെട്ടെന്ന് വിനയനെ തള്ളിയിട്ട് പറയാം, നിങ്ങളെ കൊണ്ട് ഇതൊക്കെ പറ്റൂ. ആ വിക്രം ആണെങ്കിൽ വേദയായിട്ട് കറങ്ങാൻ പോയിരിക്കുക. നേരിൽ കാണുമ്പോൾ കീരിയും പാമ്പുമായിട്ട് അവരെ അഭിനയിക്കുക. ഇതിനെല്ലാം കൂട്ടു നിൽക്കുന്നത് അമ്മയാ. അമ്മയും വേദയും വിക്രവും ചേർന്നുള്ള കളിയാ ഇതൊക്കെ. അച്ഛൻ കൂടി അവളെ അംഗീകരിച്ചാ നമ്മളെല്ലാവരും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും, അറിയാലോ. അമ്മയ്ക്ക് പിന്നെ വിക്രമിനോടാണ് സ്നേഹം കൂടുതൽ, അത് മുതലെടുത്താ അവള് കളിക്കുന്നത്. നിങ്ങളുടെ അനിയനെങ്ങാനും നേരെയായുണ്ടല്ലോ, നിങ്ങൾക്കിങ്ങനെ നിവർന്നു നിൽക്കാൻ പറ്റില്ല. എല്ലാവർക്കും പിന്നെ അവനോടായിരിക്കും കാര്യം. അപ്പോ വിനയൻ ചോദിക്കുക, എന്ന് പറഞ്ഞ അവൻ നന്നാവണ്ടേ? നന്ദിനി പറയാ, നന്നാവണം, പക്ഷേ അവള് വഴി ഒരിക്കലും അവൻ നന്നാവാൻ പാടില്ല. അങ്ങനെ ഉണ്ടായാലേ നമുക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല. പിന്നെ ഞങ്ങളൊക്കെ അവളുടെ വേലക്കാരിയാവേണ്ടി വരും. അവള് കാരണം ഒരിക്കലും അവൻ നേരെയാവാൻ പാടില്ല. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പോൾ വിനയൻ പറയാം, എല്ലാം മനസ്സിലായി. നീ ഒരു ദീർഘനിശ്വാസം വിട്ട് സമാധാനമായിട്ട് ഈ മുറിയിലിരിക്കെ, ഞാൻ ദാ പുറത്തേക്കൊന്ന് പോയിട്ട് വരാം, എന്നാലല്ലേ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കൂ എന്ന് പറഞ്ഞ് വിനയൻ പുറത്തേക്ക് പോകുന്നു. നന്ദിനിയാണെങ്കിൽ അസൂയമൊത്ത് ഓരോന്നൊക്കെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞ് ദേഷ്യത്തിൽ നിൽക്കുകയാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് വിക്രം വേദയായിട്ട് നേരെ ബീച്ചിലേക്ക് പോകുന്നു. അവിടെ ചെന്ന് കഴിയുമ്പോൾ വേദയ്ക്ക് ആ സ്ഥലമൊക്കെ ഇഷ്ടപ്പെടുന്നു. ഇവിടെയൊക്കെ കാണാൻ എന്ത് ഭംഗിയാണെന്ന് വേദ വിക്രമിനോട് പറയുമ്പോൾ വിക്രം പറയാ, ഇവിടെ കോളേജ് പിള്ളേരൊക്കെ കൂടുതലും വരുന്നത്. ദേ ആ കടയിൽ നിന്ന് ഞാൻ ബജ്ജി വാങ്ങിയിട്ട് വരാം, നീ ഇവിടെ ഇരിക്ക്, അവിടുത്തെ ബജ്ജി നല്ല ടേസ്റ്റാ. എന്നിട്ട് വിക്രം ബജ്ജി വാങ്ങാൻ പോകുന്നു. വേദയാണെങ്കിൽ തിരിഞ്ഞു നോക്കിയിട്ട് ചെറിയ മാറ്റമൊക്കെ വരുന്നുണ്ട്, ഇനി മുഴുവനായിട്ട് ഞാൻ മാറ്റിയെടുക്കുമെന്ന് വേദ മനസ്സിൽ പറയുന്നു. ഈ സമയം വിക്രം മനസ്സിൽ പറയുകയാണ്, പെട്രോൾ പമ്പിൽ വെച്ച് നീ കുറച്ച് ആളാവാൻ ശ്രമിച്ചതല്ലേ, നിനക്കൊരു പണി ഞാൻ ഇപ്പൊ തരാമെന്ന് പറഞ്ഞിട്ട് ആ ബജ്ജിക്കടയിലെ ചേച്ചിയായിട്ട് സംസാരിച്ചിട്ട്, ചേച്ചി എനിക്ക് ബജ്ജി വേണം, എനിക്കായിട്ടല്ല എൻ്റെ ഒരു ഫ്രണ്ടിനാ, പിന്നെ ബജ്ജി ഉണ്ടാകുമ്പോൾ ഈ പച്ചമുളക് ഇട്ട് ഉണ്ടാക്കിയാൽ മതി. എന്നിട്ട് പച്ചമുളക് അതിനകത്ത് വെക്കാനായിട്ട് വിക്രം പറയുന്നു. ഇത് കേട്ടിട്ട് അവർ പറയാ, അല്ല ഇത് നല്ല എരിയായിരിക്കും, അത് സാരമില്ല എന്ന് വിക്രം പറയുമ്പോൾ ആ ചേച്ചി ആ പച്ചമുളക് വെച്ച് ബജ്ജി ഉണ്ടാക്കുന്നു. ഈ സമയം വേദ ബബിൾസ് ഒക്കെ വാങ്ങിയിട്ട് അവിടെ നിന്ന് കളിക്കുന്ന കണ്ടിട്ട് വിക്രം വേദയെ തന്നെ നോക്കി നിന്നിട്ട് പറയാ, നീ ബബിൾസ് ഒക്കെ ഉണ്ടാക്കി കളിക്ക്, നിനക്കുള്ള പണിയായിട്ട് ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് ബജ്ജിയായിട്ട് വേദയുടെ അടുത്തേക്ക് ചെന്നിട്ട് ദാ ഇത് നീ കഴിക്ക്. അപ്പോഴേക്കും ഞാൻ കളിക്കാമെന്ന് പറഞ്ഞ് ആ ബബിൾസ് വേദയുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് വേദയ്ക്ക് ബജ്ജി കൊടുക്കുന്നു. വിക്രം കുറച്ച് മാറി നിന്ന് ഈ ബബിൾസ് ഇങ്ങനെ ഉണ്ടാക്കി കളിക്കുമ്പോൾ പെട്ടെന്ന് വേദ ബജ്ജി കഴിച്ചിട്ട് എന്തോ ഒരു ടേസ്റ്റ് വ്യത്യാസം പോലെ തോന്നിയിട്ട് വേദയുടെ നാക്കെരിയാൻ തുടങ്ങുമ്പോൾ വിക്രം ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന് ചിരിക്കുകയാണ്. വേദ പെട്ടെന്ന് എടാ ദുഷ്ട എന്ന് വിളിച്ചിട്ട് വിക്രമിന്റെ പുറകെ ഓടുന്നു. വിക്രമും ഓടുന്നു. പെട്ടെന്ന് വേദ തല ഇറങ്ങി വീഴാൻ പോകുന്നതായിട്ട് മുട്ടുകുത്തി ഇങ്ങനെ വീഴുമ്പോൾ വിക്രം തിരിഞ്ഞു നോക്കിയിട്ട് പെട്ടെന്ന് വേദയുടെ അടുത്തേക്ക് ചെന്നിട്ട് വേദ വീഴാനായിട്ട് പോകുമ്പോൾ വേദയെ ഇങ്ങനെ കൈകളിൽ താങ്ങിയെടുക്കുകയാണ്. എന്നിട്ട് വിക്രം പെട്ടെന്ന് വേദയുടെ മുഖത്തിങ്ങനെ തട്ടിയിട്ട് വേദ എന്താ പറ്റിയേ, കണ്ണു തുറക്ക് ചേടാ. എന്നിട്ട് ചുറ്റും നോക്കിയിട്ട് ഇവിടെ ഓട്ടോ ഒന്നും കാണുന്നില്ലല്ലോ, എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ വേദ പെട്ടെന്ന് കണ്ണു തുറന്നിട്ട് ചോദിക്കുക, ബൈക്ക് വന്നാൽ മതിയോ? അപ്പോൾ വിക്രം എടീ എന്നിങ്ങനെ വിളിക്കുമ്പോൾ വേദ പറയാ, നിങ്ങൾ എനിക്കൊരു പണി തന്നതല്ലേ, അപ്പോൾ തിരിച്ച് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? ദേ ഇനിയും സമയമുണ്ട്, ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാം വാ. അപ്പോൾ വിക്രം ചോദിക്കുക, അല്ല അറിയാൻ വേണ്ടി ചോദിക്കുക, ഞാൻ എന്താ നിന്റെ ഡ്രൈവറാണോ? വേദ പറയാ, ഇന്നത്തെ ദിവസം നിങ്ങൾ എൻ്റെ ഡ്രൈവർ തന്നെ, വാ പോകാമെന്ന് പറഞ്ഞിട്ട് വേദ വിക്രമിനെ വിളിച്ച് അവിടെ നിന്ന് പോകുന്നു. അടുത്തതായിട്ട് കാണിക്കുന്നത് ശ്രീകാന്ത് ശ്രീകാരം ശ്രീനിവാസൻ സാറിനെ കാണാനായിട്ട് വീട്ടിലേക്ക് വരുന്നു. ശ്രീകാന്ത് അകത്തേക്ക് വരുമ്പോൾ ശ്രീനിവാസൻ സാർ പറയുകയാണ്, എനിക്ക് കാലിന് സുഖമില്ല, അതാ എഴുന്നേക്കാൻ പറ്റാത്തത്. അല്ല എന്താ എന്നെ ഈ രാഷ്ട്രീയക്കാരനെ അന്വേഷിച്ച് ജഡ്ജിയുടെ മകൻ വീട്ടിലേക്ക് വന്നിരിക്കുന്നത്? അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ജഡ്ജിയുടെ മകനുമായിട്ടുള്ള ഡീലല്ല ഇത്, ഞാനും നിങ്ങളും തമ്മിലുള്ള ഒരു ഡീലായിട്ടാണ് കാണേണ്ടത്. പിന്നെ നിങ്ങളുടെ ഒരു സഹപ്രവർത്തകൻ ഇപ്പോൾ ഒരു കല്യാണം കഴിച്ചില്ലേ, ആ ബന്ധം വേർപെടുത്തണം. പിന്നെ അവൻ ചെയ്തത് തെറ്റാണെന്ന് അറിഞ്ഞിട്ടും നിങ്ങളത് പ്രേമവിവാഹമാക്കി ആ സദസ്സിൽ വെച്ച് അവർ രണ്ടുപേരെയും മാല അണിയിച്ചു. ശ്രീനിവാസൻ സാറ് ചിരിച്ചുകൊണ്ട്, ഇവിടെ വന്ന് നമ്മുടെ ചെക്കനെ പറ്റിയാണോ സംസാരിക്കുന്നത്, എന്താ വേണ്ടേ എന്ന് ചോദിക്കുമ്പോൾ ശ്രീകാന്ത് പറയാ, നിങ്ങൾക്കൂടെ നല്ലതിന് വേണ്ടിയാ ഞാനിത് സംസാരിക്കുന്നത്, നമുക്കൊരു ഡീലായിട്ട് സംസാരിക്കാം, ഈ ബന്ധം എങ്ങനെയെങ്കിലും വേർപെടുത്തണം, നിങ്ങൾക്കൂടെ നല്ലതാണെന്ന് കൂട്ടിക്കോ. അപ്പോൾ ശ്രീനിവാസൻ സാർ ചോദിക്കുക, കാര്യം എന്താണെന്ന് വെച്ചാൽ പറ. ശ്രീകാന്ത് അവിടെ നിൽക്കുന്ന മറ്റുള്ളവരെ നോക്കുമ്പോൾ പെട്ടെന്ന് ശ്രീനിവാസൻ സാർ പറയാം, നിങ്ങൾ പുറത്തേക്ക് നിൽക്ക്. അങ്ങനെ ശ്രീകാന്ത് ഡീലിനെ പറ്റി ശ്രീനിവാസൻ സാറിനോട് സംസാരിക്കുന്നു. ശ്രീനിവാസൻ സാറിന് സന്തോഷമാവുന്നു. ശ്രീകാന്ത് എല്ലാം ഓക്കെ അല്ലേ എന്നുള്ള രീതിയിൽ ശ്രീനിവാസൻ സാറിനെ കൈ കാണിക്കുകയും ചെയ്യുന്നു. അങ്ങനെ രണ്ടുപേരും ഡീല് സംസാരിച്ചു കഴിയുന്നു. അടുത്തതായിട്ട് കാണിക്കുന്നത് വിക്രവും വേദയും ബൈക്കിൽ പോകുമ്പോൾ ബൈക്കിന്റെ ടയർ പൊട്ടുന്നു. വേദ ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ വിക്രം പറയാം, നടക്കണം, ഇനിയൊരു 10 കിലോമീറ്ററെങ്കിലും നടക്കണം, എങ്കിലേ വണ്ടിയൊക്കെ കിട്ടൂ, ഇവിടെ നിന്നാ ഒന്നും കിട്ടില്ല. അപ്പോൾ വേദ പറയാ, എന്നെ കൊണ്ടൊന്നും നടക്കാൻ പറ്റില്ല. വിക്രം എങ്കിൽ പിന്നെ നീ വെയിലത്ത് തന്നെ നിന്നോ, ഞാൻ പോവാണെന്ന് പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് പോകുമ്പോൾ വേദയാണെങ്കിൽ വിക്രമിന്റെ പുറകെ ഞാനും വരുന്നുണ്ട് എന്ന് പറഞ്ഞ് വിക്രമിന്റെ പുറകെ തന്നെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വേദ നടന്ന് നടന്ന് ക്ഷീണിച്ച് പറയാ, ഇനി എനിക്ക് നടക്കാൻ വയ്യ, നിങ്ങൾ എന്നെ താലി കെട്ടിയതായിട്ടൊന്നും കണക്ക് കൂട്ടണ്ട, ഒരു മനുഷ്യജീവി എന്ന നിലയിൽ എനിക്കിനി നടക്കാൻ വയ്യ എന്നിങ്ങനെ വിക്രമിനോട് പറയുന്നു. അങ്ങനെ വിക്രം കുടിക്കാൻ വെള്ളമൊക്കെ വാങ്ങിക്കൊടുക്കുന്ന സമയത്ത് രാധ അതുവഴി ഓട്ടോയിൽ വരുന്നു. രാധയെ കണ്ടപ്പോൾ വിക്രം പറയാ, ആ എന്തായാലും ആശ്വാസമായി, വേദേ വാ വണ്ടി കയറി നമുക്ക് പോകാം. അപ്പോൾ രാധ ചോദിക്കുക, അല്ല അവിടെ നിൽക്ക്, എന്താ നിങ്ങൾ രണ്ടുപേരും എന്താ ഇവിടെ? നീ ഇവളുമായിട്ട് കറങ്ങാൻ ഇറങ്ങിയതാണോ? അപ്പോ വേദ പറയാ, പിന്നെ ഭാര്യയായിട്ടല്ലേ കറങ്ങേണ്ടത്, ഞാൻ വേറെ ആണുങ്ങളായിട്ട് കറങ്ങിയാൽ നിങ്ങളൊക്കെ വേണ്ടാത്തത് പറയല്ലേ? അപ്പൊ വിക്രം പറയാ, നീ ഒന്നും മിണ്ടാതിരിക്കാവോ, നമുക്കൊരു സഹായം ചെയ്യേണ്ടതല്ലേ, ഇവളുടെ ഓട്ടോയിൽ വേണം ഇനി 5 കിലോമീറ്റർ അങ്ങോട്ട് പോകാൻ, ഇവളെ കൂടി പോയി കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ അതെല്ലാം നടക്കേണ്ടി വരും, ഞാൻ നടക്കും, നിന്നെ കൊണ്ട് നടക്കാൻ പറ്റുമോ? അപ്പൊ രാധ പറയാ, ഓഹോ അതാണിപ്പോ ആവശ്യം, എന്താ നിന്റെ ഓട്ടോയിൽ ഇപ്പോ മനുഷ്യന്മാരെ കേറ്റില്ലേ? അപ്പൊ രാധ പറയാ, ഇല്ല പന്നികളെ കേറ്റുന്നത്. വിക്രം പറയാ, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? നമുക്കിപ്പോ അവളുടെ സഹായം വേണം, അവളെ ഇനി പറഞ്ഞയക്കരുത്, സഹായിക്കാൻ വരുന്നവരോട് ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? നീ ഒന്നും മിണ്ടാതിരിക്ക് എന്റെ പൊന്നു രാധേ. അപ്പോൾ രാധ പറയാ, കൂടുതൽ സെന്റിമെന്റ്സ് ഒന്നും വേണ്ട രാധ, അത് മതി. ഇത് കേട്ടിട്ട് വേദ പറയാ, എങ്കിലേ വെറും രാധേ, ഞങ്ങൾ രാവിലെ കറങ്ങാൻ ഇറങ്ങിയതാ, ഞങ്ങൾ ബീച്ചിൽ പോയി, പിന്നെ കുറേ ആഴിമല, അങ്ങനെ കുറേ സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് മാളിലൊക്കെ പോയിട്ട് ഇങ്ങോട്ട് വരുന്ന വഴിക്കാ. വിക്രം പറയാ, മതി നിർത്ത്, നീ ഓരോന്ന് പറഞ്ഞ് അവളെ എരിപിരി കയറ്റിയിട്ട് സഹായിക്കാൻ വരുന്നവരോട് ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്? രാധേ നീ ഞങ്ങളെ ഒന്ന് സഹായിക്കണം. ഇത് കേട്ടിട്ട് രാധ പറയാ, അത് സഹായിക്കാം, പക്ഷേ നിങ്ങൾ എവിടെ പോയതാണെന്ന് എനിക്കറിയണം. അപ്പോൾ വേദ പറയാ, അതല്ലേ പറഞ്ഞത്, ഞാനും എൻ്റെ ഭർത്താവും കൂടി കറങ്ങാൻ പോയതാണെന്ന്. വിക്രം പറയാ, നീ കുറച്ചു നേരത്തേക്കൊന്നും മിണ്ടാതിരിക്കെ, ഇനി ഒരു 5-6 കിലോമീറ്റർ നടക്കാനുള്ളതാ, ഇവളോട് പോയി കഴിഞ്ഞാലേ ഞാനങ്ങ് നടക്കും, നിനക്കാ പ്രശ്നം, അതാലോചിച്ചോ, പിന്നെ എനിക്ക് ദാഹിക്കുന്നു നടക്കാൻ വയ്യെന്നൊക്കെ നീ പറഞ്ഞാലുണ്ടല്ലോ. എന്നിട്ട് വിക്രം രാധയോട് പറയാ, രാധേ നീ ഒന്ന് സഹായിക്കണം. അപ്പോൾ രാധ പറയാ, അതിനെന്താ, വിക്രം വണ്ടി കയറിക്കോ, ഞാൻ വിക്രമിനെ അവിടെ ഇറക്കാം. അപ്പോൾ വിക്രം പറയാ, എന്നെ മാത്രമല്ല അവളെയും കൂടി. അപ്പോൾ രാധ ഒന്നും മിണ്ടാതെ ഇങ്ങനെ തുറിച്ചു നോക്കി നിൽക്കുകയാണ്. ഇവിടെ വെച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുത്. Thank.